ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പലരുടെയും ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചർമ്മരോഗമാണ് മുഖക്കുരു എന്നുള്ളത്. എന്തൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ, വീട്ടിൽ നിന്ന് എങ്ങനെ ഇത് നമുക്ക് ഒരുവിധം പരിഹരിക്കാം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഹോർമോണിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ തന്നെയാണ്. പ്രായപൂർത്തിയാകുന്ന സമയത്ത്, ഗർഭകാലത്ത്, അതുപോലെ തന്നെ ആർത്തവ സമയത്ത്, ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ച് കാരണം നമുക്ക് ഈ മുഖക്കുരു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഓയിൽ സെക്രീഷൻ അധികമായി സെക്രീറ്റ് ചെയ്യപ്പെടുന്നത്, ഓയിലിന്റെ ഉൽപ്പാദനം കൂടുന്നത് കാരണമായിട്ടും മുഖക്കുരു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ചർമ്മത്തിലുള്ള ഒരുപാട് ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ഈ സുഷിരങ്ങളിൽ എന്തെങ്കിലും ബ്ലോക്ക് വരികയും അത് ഇൻഫെക്ഷനായി അതും ഒരു മുഖക്കുരുവായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ചില ഭക്ഷണങ്ങൾ, ചില മരുന്നുകൾ, മാനസിക സമ്മർദ്ദം, അതുപോലെ തന്നെ ശോധനക്കുറവ്, ഇതൊക്കെ ഈ മുഖക്കുരു എന്ന് പറഞ്ഞ അസുഖത്തിന് കാരണമാണ്. ഇനി നമുക്ക് ഇത് എന്തൊക്കെയാണ് ഇതിന്റെ പരിഹാരങ്ങൾ നമുക്ക് നോക്കാം. ഇതിന് വളരെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, വളരെ വൃത്തിയായിട്ട് നമ്മുടെ ചർമ്മത്തെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഓയിലി ഭക്ഷണങ്ങൾ, ഓയിലി ഫുഡുകൾ ഒഴിവാക്കുക. പിസ്സ, ബർഗർ, ചോക്ലേറ്റ് പോലുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറക്കാൻ വേണ്ടി ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡായി നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അതുപോലെ തന്നെ വ്യായാമം ചെയ്യുക, മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ യോഗ, മെഡിറ്റേഷൻ പോലുള്ളവ പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് ഒരു ഇത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ചെറിയ പൊടിക്കൈകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തേൻ എന്നുള്ളത് ഇതിന് വളരെ വലിയ ഒരു പ്രതിവിധിയാണ്. അതുപോലെ തന്നെ തുളസിയില. തുളസിയിലയിൽ നല്ല ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ തുളസിയില ഇടിച്ചു പിഴിഞ്ഞ് അതിൻ്റെ നീര് മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഔഷധമാണ് മഞ്ഞൾ. മഞ്ഞളിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഈ മഞ്ഞളും കുറച്ച് തേനും കൂടി എടുത്ത് മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ മുഖത്ത് പുരട്ടുന്നതും വളരെ നല്ലതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ ഉപദേശം തേടിയിട്ടോ ആവണം നിങ്ങളിത് ചെയ്യുന്നത്. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. Thank you.